ഞാൻ പറഞ്ഞു നമ്മുടെ ഇന്നത്തെ ദിവസത്തിന്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് ഇലക്ഷനാണ്. എൻ്റെ കൂടെ ഒരാളും കൂടി ഉണ്ട്, കുക്കു പരമേശ്വരനാണ്. ചേച്ചി ഓക്കെ, ഹലോ. ഓക്കെ, ഇന്നത്തെ ഇലക്ഷന്റെ മെയിൻ സ്റ്റാറാണ്, ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കാണ് മത്സരിക്കുന്നത്.
അയ്യോ, അങ്ങനെ പറയരുത്.
അപ്പൊ കുക്കു ചേച്ചി, എന്താണ് ഈ ഇലക്ഷൻ തുടങ്ങാൻ പോവാണ്, ടെൻഷൻ ഉണ്ടോ, എങ്ങനെയാണ്?
അതെ, ടെൻഷനൊന്നുമില്ല. ഇത് ഞങ്ങളുടെ ഇതൊരു കുടുംബത്തിലെ ഒരു മത്സരം, അത്ര മാത്രമേ ഉള്ളൂ.
അതെ
ഒരു മണി കഴിഞ്ഞാൽ ഇതിലെല്ലാം മാറും.
അതെ
പക്ഷെ അകത്ത് നടക്കുന്നതിൽ നമുക്ക് എന്തെങ്കിലും അഭിപ്രായം പറയണമെന്ന് തോന്നുമ്പോഴാണ് ഒരു നോമിനേഷൻ ഇടുക. എതിരഭിപ്രായം എന്തെങ്കിലും നമ്മുടേത് കേൾക്കണം, എൻ്റെ ശബ്ദവും കേൾക്കണം, അല്ലെങ്കിൽ സ്ത്രീകളുടെ ശബ്ദം കേൾക്കണം. എൻ്റെ കൂടെ എന്നെ പോലെ തന്നെ ആകുലതകളുള്ള വേറെ ആൾക്കാരുണ്ട്. ആ ശബ്ദം കേൾക്കാൻ സാഹചര്യം വന്നില്ല, നോമിനേഷൻ കൊടുത്തു.
ആണല്ലേ. അപ്പൊ എന്തായാലും ജയിക്കട്ടെ, ജയിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു.
അയ്യോ, ഭയങ്കര തിരക്ക് ഇവിടെ.
അങ്ങനെ അത് ഹലോ, ഹായ്, കണ്ടതിൽ സന്തോഷം.
ഹായ്, എന്തുണ്ട്? ഇവിടെയാണോ നിങ്ങളുടെ ക്യാമറ?
ഓക്കെ, അതെ, ഞങ്ങൾ മൂവി വേൾഡ് മീഡിയ ആണ് ഇന്ന് അമ്മയുടെ പ്രോഗ്രാം ചെയ്യുന്നത്.
ഓ ശരി,
കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു അറിയാമായിരിക്കുമല്ലോ, ഇത്തവണ അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്.
അറിയാം അറിയാം.
അപ്പൊ എന്താണ് വിശേഷങ്ങള്?
സുഖമായിട്ടിരിക്കുന്നു, നന്നായി പോകുന്നു ഇവിടെ.
എൻ്റെ കൂടെ നിൽക്കുന്നത് സോഷ്യൽ മീഡിയ സ്റ്റാർ ആണ്. ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്, അതിന്റെ എക്സൈറ്റ്മെന്റ് ഉണ്ട് എനിക്ക്.
ദൈവമേ, ഒത്തിരി ഒത്തിരി സന്തോഷം, നന്നായി പോകുന്നു.
അപ്പൊ എന്താണ് വിശേഷങ്ങളൊക്കെ?
വലിയ കുഴപ്പമില്ലാതെ, പരിക്കുകളൊന്നും ഇല്ലാതെ ഇങ്ങനെ പോകുന്നു.
അതെ, അപ്പൊ പുതിയ വിശേഷം റേച്ചലാണ്. അപ്പൊ റേച്ചലിനെ കുറിച്ച് പറയൂ.
റേച്ചലാണ് വരാൻ പോകുന്നത്. Rachel July end or August ആയിരിക്കും, ഡിസൈഡ് ചെയ്തിട്ടില്ല. അപ്പം നന്നായി വന്നിട്ടുണ്ട് മൂവി, നോക്കാം പിന്നെ എങ്ങനെ വരുമെന്നുള്ളത്.
ആണല്ലേ, അപ്പൊ റേച്ചലിനായിട്ട് ഞങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്യണം. കുറെ കാലത്തിന് ശേഷം നല്ലൊരു അടിപൊളി മൂവി ആയിട്ട് വരാൻ പോവാണ്.
Thank you, thank you so much. ആവട്ടെ, തീർച്ചയായും.
അതെ, അപ്പൊ ഈ ലുക്ക് അടിപൊളിയായിട്ടുണ്ട്. ഇന്നത്തെ കോസ്റ്റ്യൂമിന് എന്താ ഇന്നത്തെ വേണ്ടി സ്പെഷ്യൽ ആയിട്ട് ചെയ്തതാണോ അതോ?
ഇല്ല, ഇത് ഓൾറെഡി നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ ഓരോ പ്രോഗ്രാംസ് സ്ഥിരം ചെയ്യുന്നത് കൊണ്ട് തന്നെ കോസ്റ്റ്യൂംസ് ഇങ്ങനെ എടുക്കേണ്ടി വരാറുണ്ട്.
ആണല്ലേ, ഈ ഫ്ലവർ ഒക്കെ വെച്ചത് കൊള്ളാം. ഓക്കെ, അടിപൊളിയായിട്ട്. അപ്പൊ ഇന്നത്തെ അമ്മയുടെ പ്രത്യേകത നമ്മുടെ എലക്ഷൻ ആണ്. അപ്പൊ എലക്ഷനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
ഏറ്റവും അർഹരായിട്ടുള്ള ആളുകൾ വിന്നേഴ്സ് ആവണം എന്ന് തന്നെയാണ്. അപ്പോൾ നോക്കാം നമുക്ക്. ഭയങ്കര ഉത്തരവാദിത്തമുള്ള ഒരു റെസ്പോൺസിബിലിറ്റിയാണ്, ഭയങ്കര ഉത്തരവാദിത്തമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നോക്കാം.
ഓക്കെ, നമ്മുടെ ഇടവേള ചേട്ടൻ ഇപ്പൊ രാജിവെക്കാൻ പോവാണ്. അപ്പൊ അതിനെ കുറിച്ച് കുറെ കാലമായിട്ടുള്ള ആളാണ് സെക്രട്ടറി സ്ഥാനത്ത്.
അദ്ദേഹത്തിനോട് ഞാൻ സംസാരിച്ചിരുന്നു. അദ്ദേഹം അമ്മയില്ലാതെ അദ്ദേഹം എവിടെയും പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഒരു പൊസിഷൻ ഇല്ലെങ്കിൽ പോലും അദ്ദേഹം ആ അസോസിയേഷന്റെ ഭാഗമായിട്ട് ഡെഫിനറ്റ്ലി ഉണ്ടാവുന്നതാണ്.
ഇന്ന് എന്തെങ്കിലും പ്രോഗ്രാംസ് എന്തെങ്കിലും ഉണ്ടോ? പ്രോഗ്രാംസ് ഒന്നും ചെയ്യുന്നില്ല അല്ലേ?
ഒന്നുമില്ല.
ഓക്കെ, അപ്പൊ എന്തായാലും കണ്ടതിൽ സന്തോഷം.
Thank you, thank you so much.
Okay, ശരി ശരി ശരി. ഓക്കെ, ശരി. എല്ലാവരും ചേച്ചീനായിരിക്കും ശ്രദ്ധിക്കാന്ന്, കാരണം ഒരു വെറൈറ്റി ലുക്ക് ഉണ്ട്, കൊള്ളാം.
ആണോ?
ഈ കോട്ട് സെറ്റ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്.
സന്തോഷം.
ഇത് അമ്മയ്ക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ആയിട്ട് ചെയ്തതാണോ, അങ്ങനെയാണോ?
Thank you. അല്ല, ഈ ഉടുപ്പ് പുതിയതാണ്, ഡെഫിനറ്റ്ലി പുതിയതാണ്. അല്ലാതെ എല്ലാം നോർമൽ.
ആണ്, അതെ അല്ലേ.
ഞാൻ പഴയ ഞാൻ തന്നെ.
പക്ഷെ ലുക്ക് അടിപൊളിയായിട്ടുണ്ട്.
Thank you dear,
എല്ലാവരും സോഷ്യൽ മീഡിയയിലൊക്കെ എല്ലാവരും ശ്രദ്ധിച്ചിരുന്നു എങ്ങനെ.
thank you, thank you so much.
അപ്പൊ അമ്മയുടെ ഇന്നത്തെ വിശേഷങ്ങള്, ഇന്ന് എലക്ഷൻ ആണ്.
ഇന്നിപ്പോ എന്താ, അതെ, ഇലക്ഷനാണ്. പുതിയൊരു കമ്മിറ്റി വരാൻ പോവാണ്. കഴിഞ്ഞ 6 വർഷമായിട്ട് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അമ്മയുടെ അംഗങ്ങൾക്ക് വേണ്ടി വേണ്ട രീതിയിൽ പ്രവർത്തിക്കാൻ സാധിച്ചു എന്നുള്ളൊരു സന്തോഷമുണ്ട്. പുതിയ കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് ലുക്കിംഗ് ഫോർവേഡ്.
അതെ, ഇപ്രാവശ്യം നമ്മുടെ ഇടവേള ചേട്ടൻ വിരമിച്ചിരിക്കുകയാണ്. അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും അമ്മയുടെ ഭാരവാഹികളെ സംബന്ധിച്ചിടത്തോളം, അമ്മയുടെ അംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ഒരു സ്പേസ് തന്നെയായിരിക്കും. Because ബാബുവേട്ടനാണ് ഒരു ലാസ്റ്റ് ഉത്തരം എന്നുള്ള രീതിയിൽ നമുക്ക് വരാറുള്ളത്. സോ അതിൽ നമുക്ക് എല്ലാവർക്കും വിഷമമുണ്ട്. But still if he wants to take a leave, let him.
Babu ചേട്ടാ, അതെ അതെ, ഈ രചന ചേച്ചിയുടെ പുതിയ ലുക്ക് എങ്ങനെയുണ്ട്?
പുതിയ ആൾക്കാർ വരുന്നുണ്ടല്ലോ.
അടിപൊളി. ഞാൻ പറയായിരുന്നു ഇത് നമുക്ക് ഇത് തന്നെ പിടിക്കാം. ഒരു കുറച്ചും കൂടി ഇവിടെയൊക്കെ ഇത്തിരിയുടെ വളർന്നു കഴിഞ്ഞാൽ ആ ലൈനൊക്കെ ഇട്ട് ഇത് വേറെ സ്റ്റൈലിലാക്കിയിട്ട് ഇത് കണ്ടിന്യൂ ചെയ്യാന്നുള്ള രീതിയിലാണ്.
രണ്ട് ലൈനൊക്കെ ഇട്ട് അടിപൊളി.
കാരണം
ഞാൻ പറയും, ഇന്നത്തെ മീറ്റിംഗിൽ എല്ലാവരും ശ്രദ്ധിക്കുന്നത് രചന ചേച്ചീനെയാണ്. മേക്ക് ഓവർ
മുട്ടയടിച്ചിട്ട് മനോഹരമായുള്ള ഫേസുള്ള ഒരേ ഒരു പെൺകുട്ടിയെ ഞാൻ കണ്ടിട്ടുള്ള രചന മാത്രമേ ഉള്ളൂ.
അടിപൊളിയായിട്ടുണ്ടല്ലേ?
ഞാൻ മടിച്ചിരുന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു രചന അടിപൊളിയായിട്ടുണ്ട്, ഇത് നമുക്ക് പിടിക്കാൻ ലുക്ക്.
അടിപൊളിയായിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഇതുപോലെ ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട്. നമ്മൾ അമ്മയുടെ മീറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കാനുള്ള മെയിൻ കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആക്ടേഴ്സും വെറൈറ്റി ലുക്കിലാണ് വരിക. നമുക്കറിയാം ആക്ടേഴ്സ് എല്ലാവരും അവർ പുതിയ പുതിയ സ്റ്റൈലുകൾ പരീക്ഷിക്കുന്നവരാണ്. അപ്പോൾ ഈ രചന ചേച്ചി ഉണ്ട്, അതുപോലെ ഇനി ഓരോ ആക്ടേഴ്സ് വരുന്നുണ്ട്. നമുക്ക് അവരുടെയൊക്കെ കോസ്റ്റ്യൂം, അവരുടെ സ്റ്റൈല് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. എൻ്റെ ഒപ്പം ഇപ്പോൾ അൻസിബ ഉണ്ട്, നമ്മുടെ ബിഗ് ബോസിൽ അൻസിബ ഉണ്ട്. അൻസിബയുടെ വിശേഷങ്ങൾ നോക്കാം. Hello Ansiba.
Hi.
Hi. Hello. Okay, എന്താണ് വിശേഷങ്ങളൊക്കെ? ബിഗ് ബോസ് ആണ് വിശേഷം എന്നറിയാം, എന്താണ്?
അല്ല, ഇപ്പോഴത്തെ വിശേഷം ഇതാണ്, അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ മത്സരിക്കുന്നത്.
സുഖമായിട്ടിരിക്കണം? അതെ
അപ്പോ പുതിയ ജനറേഷനൊക്കെ മത്സരിക്കുന്നുണ്ട്.
അതെ
അപ്പൊ അതിൽ ഉൾപ്പെടാൻ എനിക്കും പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മളൊക്കെ ചെറുപ്പം തൊട്ടേ മലയാള സിനിമ എന്ന് പറയുമ്പോൾ അമ്മ അസോസിയേഷനാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. ആ അമ്മ അസോസിയേഷനിലെ മെമ്പർഷിപ്പ് കിട്ടുക എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ കാര്യമായിരുന്നു, വലിയൊരു സ്വപ്നമായിരുന്നു. അത് കിട്ടി. അത് കഴിഞ്ഞിട്ട് ഇത്രയും വർഷങ്ങളായിട്ട് ഇപ്പോൾ അമ്മയിൽ എല്ലാ പ്രാവശ്യം ജനറൽ ബോഡിക്ക് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വലിയൊരു സുവർണാവസരമാണ് ശരിക്കും വന്നിരിക്കുന്നത് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിക്കാൻ.
അതെ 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 അതെ, ഡബിൾ സന്തോഷാണ്.
അപ്പോ
ബിഗ് ബോസിലും പോയി ഇത്തവണ ഇലക്ഷനും മത്സരിക്കുന്നു.
അതെ അതെ, ഉറപ്പായിട്ടും. അപ്പൊ ബിഗ് ബോസിൽ പോയി ഒരുപാട് ഫാമിലി ഓഡിയൻസിന്റെ സപ്പോർട്ട് കിട്ടി. അപ്പൊ അത് ഭയങ്കര ഹാപ്പിനെസ് ആണ് ശരിക്കും പറഞ്ഞ. ഒരു നല്ല സമയം എന്നൊക്കെ പറയാലോ, അതാണ് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള.
അതെ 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 അതെ, എല്ലാരും ചോദിക്കലുണ്ട്, എന്നാലും ഞാൻ ചോദിക്കാണ്, ബിഗ് ബോസ് ശരിക്കും എങ്ങനെ അടിപൊളിയായിരുന്നോ?
അടിപൊളി അടിപൊളി.
ആണല്ലേ? ജിന്റപ്പൻ ജയിച്ചതിൽ സന്തോഷം ഉണ്ടല്ലേ?
ഓ, ഭയങ്കര സന്തോഷമുണ്ട്,
അല്ലെ, സോഷ്യൽ മീഡിയയിൽ ഫുള്ള് ജിന്റപ്പൻ ജയിക്കുമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വൈറലായിരുന്നു. അപ്പൊ സന്തോഷായി.
ഉറപ്പായിട്ടും.
കണ്ടിരുന്നോ അവരെയൊക്കെ?
ജിൻഡപ്പനെ ഞാൻ പിന്നെ കണ്ടിട്ടില്ല. ഋഷി, അഭിഷേക്, പിന്നെ ആരെയാ കണ്ടത്? നോറ ഒക്കെ കണ്ടു.
ഓക്കെ, ഇവിടെ വന്നിട്ട് നിങ്ങൾ ഗാദറിംഗ് ഒക്കെ ഉണ്ടായിരുന്നോ? ഗെറ്റ് ടുഗദർ ഒക്കെ വെച്ചിരുന്നോ?
ഇല്ല, അങ്ങനെ ഗെറ്റ് ടുഗദർ ഒന്നും വെച്ചിട്ടില്ല. ഓരോരുത്തരും ഓരോ കാര്യങ്ങളിൽ ഇങ്ങനെ ഓരോരുത്തർ ബിസിയാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ കാണാൻ പറ്റിയിട്ടില്ല. എന്റെ ബർത്ത്ഡേക്ക് പൂജ വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ഋഷി വന്നിട്ടുണ്ടായി. വേറെ വേറെ സമയത്താ വീട്ടിൽ വന്നേ. പിന്നെ അഭിഷേക്, നോറ ഒക്കെ ആയിട്ട് ഷൂട്ട് ഉണ്ടായിരുന്നു.
ശരിക്കും എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് അവിടുത്തെ?
നല്ലായിരുന്നു.
നല്ലതായിരുന്നു. എളുപ്പമാണോ അവിടെ നിൽക്കാൻ? നമ്മൾ പുറത്തുനിന്ന് കാണുന്ന പോലെ അല്ലെന്ന് പറഞ്ഞു.
അല്ല അല്ല അല്ല, അല്ല അല്ല, ഭയങ്കര ഡിഫിക്കൾട്ടാ
അതെ, ഋഷീനായിട്ടുള്ള ബോണ്ടിങ് എല്ലാരും ചോദിക്കുന്നുണ്ട്, എന്നാലും ഞാൻ ചോദിക്കുകയാണ്, ഋഷീനായിട്ടുള്ള ബോണ്ടിങ്
അത്. അത് എന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കലി നമുക്കൊരു ഫ്രണ്ട്ഷിപ്പ് വരും, ഒരു സഹോദര സ്നേഹം വരും. അപ്പൊ അങ്ങനെ ഒരു അവിടുന്ന് കിട്ടിയൊരു സഹോദരനാണ് ഋഷി.
രണ്ടുപേരും നല്ല കണക്ഷനായി അല്ലെ?
ശരിക്കും എനിക്ക് എൻ്റെ ഒരു ബ്രദർ തന്നെയാണ് ഋഷി.
ആണല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും സന്തോഷം ഇലക്ഷനിൽ മത്സരിച്ച് ജയിക്കട്ടെ.
Thank you, thank you.
അപ്പോ ഈ പറഞ്ഞ പോലെ അമ്മയുടെ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. ഒരുപാട് വിശേഷങ്ങളുണ്ട്, ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട്. ഇപ്പൊ എൻ്റെ അടുത്ത് ഭാമയുണ്ട്, അവരോട് നമുക്ക് വിശേഷങ്ങൾ നോക്കാം. ഇങ്ങനെ ഹലോ ഹലോ, നമ്മുടെ കൂടെ ഭാമയുണ്ട്.
ഹായ്.
എന്താണ് വിശേഷങ്ങളൊക്കെ?
സുഖം, സുഖമായിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു ആണല്ലേ? ഓക്കെ. ഇന്നലെ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ട്രെൻഡായിരുന്നു മീരാനന്ദന്റെ കല്യാണത്തിന് വന്നിട്ട്.
ആണോ? ആ, thank you, thank you so much.
അടിപൊളിയായിരുന്നു ലുക്കൊക്കെ എങ്ങനെ. okay. അപ്പൊ ഇപ്പൊ ഇന്ന് അമ്മയുടെ വിശേഷങ്ങളാണ്. അപ്പൊ എലക്ഷന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എലക്ഷനൊക്കെ?
എലക്ഷൻ നമ്മുടെ എല്ലാവരും നമ്മുടെ വേണ്ടപ്പെട്ടവരാണ്. ഇന്ന് ഈ ഒരു ഇയർ അത്രയും സ്പെഷ്യലാണ്. അപ്പം നോക്കട്ടെ, എല്ലാവർക്കും വിഷസ് അറിയിക്കുന്നു.
ആണല്ലേ? ആണല്ലേ? ഇപ്പൊ ഇവിടെ കൊച്ചിയിൽ തന്നെയാണോ?
കൊച്ചിയിൽ തന്നെ.
ആണോ? ഓക്കെ. അപ്പൊ ഉഷാറായി പോട്ടെ കാര്യങ്ങൾ.
Thank you, thank you so much.
തന്നെയാണോ?
കൊച്ചിയിൽ തന്നെ.
ആണോ? ഓക്കെ. അപ്പൊ ഉഷാറായി പോട്ടെ കാര്യങ്ങൾ.
Thank you, thank you so much.
Jain School of Film and Media Studies presents അമ്മയോടൊപ്പം Movie World Media, powered by myG, myG Future, India's number one language academy, Neethu's Academy.